Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കരുവാരക്കുണ്ട് യൂണിറ്റ് സമ്മാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പതിന് സമാപിക്കും. യൂണിറ്റിന് കീഴിലെ സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ നൽകുന്നതാണ് പദ്ധതി. എല്ലാ ഉപഭോക്താക്കളും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓണത്തോടനുബന്ധിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കരുവാരക്കുണ്ട് യൂണിറ്റ് സമ്മാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തുന്നത്. മലയോര ഹൈവേ നിർമ്മാണം, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയവ മൂലം വ്യാപാരികൾ നേരിടുന്ന മാന്ദ്യത്തിൽ നിന്ന് കരകയറുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി മികച്ച രീതിയിലാണ് ജനം ഏറ്റെടുത്തിട്ടുള്ളത്.
ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു തിരക്കും ഉപഭോക്താക്കളുടെ വരവൊക്കെ ഒന്നുകൂടിയും നല്ല രീതിയിൽ കച്ചവട സ്ഥാപനങ്ങളിൽ എത്തിപ്പെടാനും അവർക്ക് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾക്കും വിലക്കും അനുസരിച്ചൊക്കെ ഇനിയും ആ തുടർന്ന് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾക്ക് കൂപ്പൺ നൽകിക്കൊണ്ട് ആ സമ്മാന പദ്ധതി തുടരുകയാണ്. നവംബർ മുപ്പത് വരെ അത് തുടരും എന്ന് ഉപഭോക്താക്കളെയൊക്കെ അറിയിക്കുകയാണ്.
യൂണിറ്റിന് കീഴിലെ മുഴുവൻ സ്ഥാപനങ്ങളിലും ഉപഭോക്താക്കൾക്കായി സമ്മാന കൂപ്പൺ ഒരുക്കിയിട്ടുണ്ട്. വിജയികളാകുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ഉപഭോക്താക്കളും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉറങ്ങിക്കിടക്കുന്ന വ്യാപാര മേഖലക്ക് ഒരു ഉണർവ് കൂടി നൽകുക എന്നുദ്ദേശിച്ചിട്ടാണ് യൂത്ത് വിങ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഒന്നാം സമ്മാനമായി കൊടുക്കുന്നത് ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജും രണ്ടാം സമ്മാനമായിട്ട് ഒരു വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായിട്ട് എൽ ഇ ഡി ടി വിയും നാലാം സമ്മാനമായിട്ടൊരു ഗോൾഡ് കോയിനും അഞ്ചാം സമ്മാനമായിട്ട് പത്ത് പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് യൂത്ത് വിങ് കരുവാരക്കുണ്ട് യൂണിറ്റ് ഈ സമ്മാന പദ്ധതിയിലൂടെ ഇവിടുത്തെ കച്ചവടക്കാരുടെ കസ്റ്റമേഴ്സിന് നൽകുന്നത്. അപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ കസ്റ്റമേഴ്സിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സാധാരണക്കാരായ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഓരോ കടയിൽ നിന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സമ്മാന കൂപ്പണുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചോദിച്ചു വാങ്ങണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
K V V S unit president Hamza Subhan, youth wing ജില്ലാ general secretary M K Arif, unit treasurer A Zainul Abid, youth wing unit president M Nasar, M Dulkarnin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.